Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ universal message, universal guidance for you. നമുക്കുള്ള ഇന്നത്തെ യൂണിവേഴ്സിൻ്റെ എനർജീസ് എന്തെല്ലാമാണ്, ഗൈഡൻസ് എന്തെല്ലാമാണ്, ഇന്നത്തെ ദിവസം നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് നോക്കാം. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് കിങ് ഓഫ് വാണ്ട്സിൻ്റെ എനർജിയാണ്. കിങ് ഓഫ് വാണ്ട്സിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പാഷനെ പിന്തുടരുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാഷനെ കയ്യെത്തി പിടിച്ചിട്ടുണ്ടാവും. അതായത് നമ്മുടെ ഒരു വോണ്ട് എനർജിയിൽ അല്ലെങ്കിൽ ഫയർ എനർജിയിൽ അല്ലെങ്കിൽ വോണ്ടിൻ്റെ യാത്രയിൽ, പാഷൻ്റെ യാത്രയിൽ ഏറ്റവും മാക്സിമം അച്ചീവ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ ഇന്നേ ദിവസം നിൽക്കുന്നത്. അതായത് നിങ്ങളുടെ ഫൈനൽ അച്ചീവ്മെൻറ്റ് നിങ്ങൾ നേടിയിട്ടായിരിക്കും നിൽക്കുന്നത്. നിങ്ങളുടെ എന്ത് പാഷനെയാണോ നിങ്ങൾ പിന്തുടർന്നുകൊണ്ടിരുന്നത് ആ പാഷൻ നിങ്ങൾ ഇന്നേ ദിവസം നേടിയിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളുടെ പാഷനെ പിന്തുടർന്ന് അതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് ഫോമിലേക്ക് എത്തിയിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. സെക്കൻഡ് കാർഡ് വന്നിട്ട് the moon എനർജിയാണ്. ഇവിടെ ഈ കിങ് ഓഫ് വാണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളൊരു പാഷനെ അച്ചീവ് ചെയ്തതിന് ശേഷം ആ പാഷൻ്റെ ഏറ്റവും പീക്കാണ്. അതായത് നമ്മൾ എന്ത് manifest ചെയ്തോ അതിനെ അച്ചീവ് ചെയ്തിട്ടുള്ളതാണ് four of sorry king of wand എന്ന് പറയുന്നത്. അതിനുശേഷം what is next എന്നാണ് ഈ കിങ് ഓഫ് വാണ്ട് ചിന്തിക്കുന്നത്. കാരണം കിങ് ഓഫ് വാണ്ട് എന്ത് വാണ്ടിലേക്ക് വാണ്ടിനെ അച്ചീവ് ചെയ്തിട്ട് വാണ്ടിലേക്കല്ല നോക്കുന്നത്, അപ്പുറത്തേക്കാണ് നോക്കുന്നത്. അതായത് what is next എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അതായത് നിങ്ങൾ ഇന്ന് നിങ്ങൾ എന്തിനെ മോഹിച്ചാണോ ഒരു യാത്ര നടത്തിക്കൊണ്ടിരുന്നത് അതിനെ അച്ചീവ് ചെയ്തു, ഇനി അടുത്തത് എന്ത് എന്ന് വിചാരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ എന്തിലാണോ കോൺസെൻട്രേറ്റ് ചെയ്ത് വന്നിരുന്നത് അതിൽ നിന്ന് മാറി ഇനി മറ്റെന്തിലേക്കോ നിങ്ങളുടെ ഫോക്കസ് മാറുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് വന്നിട്ട് മൂൺ കാർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം എന്തോ ഒരു ഭയമുള്ളതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചിന്തകളിലൊക്കെ ഒരു മാറ്റം വരുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ വളരെ ശുഭാപ്തി വിശ്വാസത്തിലിരുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് ഇന്ന് രാവിലെ മുതൽ ഒരു അത് നടക്കുമോ ഇല്ലയോ എന്നൊരു ഭയമുള്ളതായിട്ട് തോന്നുന്നുണ്ട്. മേ ബി നിങ്ങൾ രാത്രിയിൽ ഉറങ്ങിയിട്ടുണ്ടാവത്തില്ല. ചിലപ്പോൾ രാത്രിയിൽ നിങ്ങൾക്ക് വളരെ ഇമോഷണലായിട്ട് ഭയങ്കര ഫീലിങ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും, മൂഡ് സ്വിങ്സ് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതിനുശേഷം നിങ്ങൾ രാവിലെ അതിൻ്റെ ഹാങ് ഓവറിലായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മൂൺ എനർജിയാണ്, ഒരു ഭയമുള്ളതായിട്ടാണ് തോന്നുന്നത്, ഒരു പേടി, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാൻ വയ്യാത്തൊരു അരക്ഷിതാവസ്ഥ, ഒരു ഇൻസെക്യൂരിറ്റി, അതാണ് മൂൺ എനർജി പറയുന്നത്. ഓക്കെ, മൂന്നാമത്തെ കാർഡ് നോക്കാം. ഫോർ ഓഫ് പെൻറ്റക്കിളിൻ എനർജിയാണ് ഇത്. ഫോർ ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുമ്പോൾ ഒന്ന്, നിങ്ങൾക്ക് പണത്തിന് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം, പണത്തിന് ബുദ്ധിമുട്ടുള്ള ദിവസമായിരിക്കാം, അല്ലെങ്കിൽ പണം ചിലവാക്കാൻ നിങ്ങൾ തയ്യാറല്ലാത്ത ദിവസമായിരിക്കാം. പണം നിങ്ങൾ നിർബാധം ചെലവഴിക്കുന്ന ദിവസമായിരിക്കില്ല, അത് പിടിച്ചു വെക്കാൻ, പിശുക്ക് കാണിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അതോടൊപ്പം നിങ്ങളിത് സേവ് ചെയ്യുന്ന പണവും കൂടിയാണ്. അതായത് നിങ്ങൾ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ നിന്ന് പിടിച്ചു വെച്ചിട്ട് നിങ്ങൾ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു കാർഡാണ് ഫോർ ഓഫ് പെൻറ്റക്കിൾ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പൂർവ്വസ്വത്തിലേക്ക് കൂടുതൽ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുമായിരിക്കും. വീട് വാങ്ങിക്കുക, വസ്തു വാങ്ങിക്കുക, കാറ് വാങ്ങിക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു വസ്തു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസറ്റ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എഴുതി ചേർക്കുന്ന ഒരു ദിവസമാണ് ഇതെന്ന് പറയുന്നത്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടേതായിട്ട് മേടിക്കാൻ തീരുമാനിക്കുകയോ അല്ലെങ്കിൽ അതിന് ടോക്കൺ കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം കൂടെ ചെയ്യുന്ന ദിവസമായിരിക്കും ഇത്. അതായത് സേവ് ചെയ്യാൻ തീരുമാനിക്കുന്ന ദിവസമായിരിക്കും ഇത്. ഓക്കെ, ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾ വരുന്ന ദിവസമാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് നയൻ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. അത് ഒരു സക്സസിൻ്റെ, സക്സസ് അല്ലെങ്കിൽ കംപ്ലീഷൻ, അവിടെ പെൻറ്റക്കിൾ തന്നെയാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പണം, പണത്തിൻ്റെ ഒരു വലിയ സ്വാധീനം നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. നയൻ ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ എന്താണോ ജോലി മുൻപ് ചെയ്തു വെച്ചിരിക്കുന്നത് അതിൻ്റെ കൂലി നിങ്ങൾക്ക് ഇന്ന് ലഭിക്കുന്നതാണ്. ഫ്രൂട്ട് ഓഫ് the labour ആണ്. നിങ്ങൾക്ക് നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്ത് നിങ്ങൾ വളരെ നിങ്ങളെ തന്നെ പരിപാലിച്ച് പരിപോഷിപ്പിച്ച് നിങ്ങൾ നിങ്ങളുടെ ചെയ്ത പ്രവൃത്തിക്കുള്ള ഫലത്തിന് വേണ്ടി കാത്തു നിൽക്കുവാണ്. അതിനുള്ള റിവാർഡ്, അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടുന്നു എന്നാണ്. പണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾക്ക് ഇന്ന് പണം കിട്ടും എന്നാണ് പറയുന്നത്. നിങ്ങൾക്കിന്ന് ഇഷ്ടത്തിന് പണം, അബണ്ടൻസിൻ്റെ ദിവസമാണെന്നാണ് നയൻ ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. ഓക്കെ, നിങ്ങൾ ഇന്നേ ദിവസം ഒരാളെ കാത്തിരിക്കുകയാണെങ്കിൽ അതും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എൻഡിങ്ങിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത് നയൻ ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. ഓക്കെ, അടുത്ത് വന്നിട്ട് സെവൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ഒരുപാട് ജോലികൾ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ടാവും. ഒന്നിലധികം കാര്യങ്ങളിൽ നിങ്ങളിന്ന് വ്യാപൃതരായിരിക്കും. പല കാര്യങ്ങളായിരിക്കും ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളുടെ തലയിലൂടെ പോകുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ ഇവിടെ അസറ്റിലോട്ട് ആഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെയും. ഇവിടെ നിങ്ങൾ പല കാര്യങ്ങളിലാണ് വ്യാപൃതരായിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ വീട്, നിങ്ങളുടെ വസ്തുക്കൾ, നിങ്ങളുടെ ഗോൾഡ് ഓർണമെൻറ്റ്സ്, നിങ്ങളുടെ പൂർവ്വസ്വത്ത്, അങ്ങനെയുള്ള പലവിധമായ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഇന്നേ ദിവസം ചിന്തിക്കുന്നതായിട്ടും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ എന്തോ ഒരു കാര്യത്തിലൊരു തീരുമാനത്തിൽ പങ്കെടുക്കുന്നതായിട്ടും തോന്നുന്നുണ്ട്. അത് ചിലപ്പം ഈ വസ്തു പാർട്ടീഷനോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. അതിലേക്ക് നിങ്ങളുടെ ഭാഗം കൂടെ, നിങ്ങളും കൂടെ അതിൽ പങ്കാളിയാകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഇന്നേ ദിവസം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ, പലവിധ കാര്യങ്ങളിൽ വ്യാപൃതരാകുന്നു എന്നും അർത്ഥമുണ്ട്. ഓക്കെ, ഈ ചിലപ്പോൾ ഇന്ന് ബാങ്കിൽ പോകുന്നതായിരിക്കാം എന്നൊക്കെ പറയുമ്പോൾ ചോദിക്കുന്നത് കേട്ടു, എന്നെ ഞായറാഴ്ച എവിടെയാണ് ബാങ്കെന്ന്. നമ്മൾ കേരളത്തിലുള്ളവർ മാത്രമല്ല വീഡിയോ കാണുന്നത്, വീഡിയോ കാണുന്നത് ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ളവരല്ലേ. അപ്പോൾ സൺഡേസ് നമുക്ക് മാത്രമാണ് ഹോളിഡേ, സൺഡേസ് ഹോളിഡേയ്സ് അല്ലാത്ത രാജ്യങ്ങളില്ലേ. അപ്പോൾ അവിടെയുള്ളവരൊക്കെ അവർക്ക് കറക്റ്റ് വർക്കിംഗ് ഡേ ആണ് സൺഡേ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കൊക്കെ ബാങ്കിങ് ഉണ്ട്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുണ്ട്. നമ്മൾ നമ്മളെ മാത്രം, നമ്മൾ വളരെ പരിമിതമായ കുറച്ച് ഒരു സർക്കിളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനത്തെ ചിന്തകൾ വരുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ടു ഓഫ് വോണ്ടിൻ്റെ എനർജിയാണ്. അതായത് വിദേശത്തേക്ക് പോകാൻ കാത്തു നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി വരുന്നു എന്നാണ്. നിങ്ങൾ വിശദമായി അന്വേഷിച്ചതിന് ശേഷം മാത്രം പോവുക. നിങ്ങളുടെ കാര്യങ്ങളെ ഏറ്റവും കാര്യക്ഷമമായി ചെയ്യുക. കാരണം നിങ്ങളുടേതല്ലാത്തൊരു മണ്ണിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അപ്പോൾ ഏറ്റവും ശ്രദ്ധയോടുകൂടി മാത്രം നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക എന്നാണ്. നിങ്ങൾ വളരെയധികം സസൂക്ഷ്മം നെല്ലും പതിരും തിരിയണം. ഇയാൾ അങ്ങോട്ട് കടലിലേക്ക് നോക്കിയിട്ട് അത്ര അധികം ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇത് ഒരു ഗ്ലോബാണ് കയ്യിൽ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അയാൾ വിത്ത് പ്രൂഫാണ് അയാൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെയാണ് നെല്ലും പതിരും തിരിഞ്ഞ് തന്നെ വിദേശത്തേക്ക് ആദ്യമായിട്ടൊക്കെ പോകുന്നവർ പോകേണ്ടതാണ്. ശ്രദ്ധിച്ച് വേണം പോകാൻ. അതാണ് ടു ഓഫ് വണ്ട് പറയുന്നത്. അതുപോലെ നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് തേടുകയാണെങ്കിൽ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു വസ്തുവിനെ നിങ്ങൾ തേടുകയാണെങ്കിൽ ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്കത് കിട്ടാൻ സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ടു പോയ വസ്തുക്കൾ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അതിനനുസരിച്ച് അതിൻ്റെ നൂക്ക് ആൻഡ് കോർണർ നിങ്ങൾ ചെക്ക് ചെയ്യണം എന്നുള്ളതാണ്. മുക്കും മൂലയും പരിശോധിക്കുക എന്ന് പറയത്തില്ല. അതുപോലെ നിങ്ങൾ അത്രയും കൃത്യമായിട്ട് പരിശോധിച്ചാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സാധനങ്ങൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടാൻ സാധ്യതയുണ്ട് എന്നും അർത്ഥമുണ്ട്. അതുപോലെ എന്ത് കാര്യവും പ്ലാൻ ചെയ്യുമ്പോൾ അതിൻ്റെ വരുമരായികളെക്കുറിച്ച് കൃത്യമായി ആലോചിക്കണം. ഇന്നേ ദിവസം നിങ്ങളത് ചെയ്യുന്നുണ്ടാവും. നിങ്ങളുടെ മനസ്സിലുള്ള ആശയം നിങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഇന്നതിനെക്കുറിച്ച് വളരെ വിശദമായി ആലോചിക്കുന്നു, ചിന്തിക്കുന്നു. അതിൻ്റെ വരുമരായികളെക്കുറിച്ച് എന്തൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്, ഇനി എന്തൊക്കെ ഒപ്പിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ കൃത്യമായി ആലോചിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അടുത്ത കാർഡ് ടവർ. ശടോ, ഈ ടവർ വരുന്നേരു ഭഗവാൻ, എന്തിനാണ് ഈ ടവർ വരുന്നേ? വീണ്ടും ടവർ വന്നിട്ടുണ്ട്. അപ്പം സാഹചര്യങ്ങളെ കീഴ്മേൽ മറിക്കുക എന്നാണ് കേട്ടോ. അപ്പം മൊത്തത്തിലുള്ള സാഹചര്യം മൊത്തത്തിലൊന്ന് തലകീഴായി മറിയുക എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ മൊത്തത്തിലുള്ളൊരു സാഹചര്യം തല അടിമുടി മാറുന്നു എന്നാണ്. ഈ രാജാധികാരങ്ങൾ തലയും കുത്തി താഴെ വീഴുന്നു എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയാണ് കേട്ടോ ടവർ കാർഡെന്ന് പറഞ്ഞാൽ. അതായത് അട്ടിമറി സംഭവിക്കുക, പെട്ടെന്ന് പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവുക എന്നാണ്, ആകസ്മികമായ മാറ്റമുണ്ടാവുക എന്നാണ്. പെട്ടെന്നൊരു മാറ്റമുണ്ടാവുക, വഴക്കുണ്ടാവുക എന്നൊക്കെയാണ് ടവറിൻ്റെ അർത്ഥം. വഴക്കാകാം, അപകടമാകാം, കടുത്ത മാനസിക സംഘർഷമാകാം, ഭീകരമായ വാഗ്വാദങ്ങളാകാം. അതൊക്കെയാണ് ടവർ കാർഡ് പറയുന്നത്. ഭയപ്പെടുത്തുന്ന എന്തോന്നാണ് കേട്ടോ, നമ്മളെ മൊത്തത്തിൽ കുഴച്ചു മറിക്കുന്നൊരു സാധനം, ഉടച്ചു മറിക്കുന്നൊരു സാധനം. അടുത്തത് സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. സിക്സ് ഓഫ് കപ്പ് എന്ന് വെച്ചാൽ പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിരിക്കുക എന്നാണ്. പഴയ കാര്യങ്ങൾ, നിങ്ങൾക്ക് സന്തോഷം തന്നിരുന്ന പഴയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഇന്നേ ദിവസം ഓർമ്മിച്ചിരിക്കുക. നിങ്ങളുടെ പഴയ കൂട്ടുകാരെ കാണുക, പഴയ കൂട്ടുകാരോ കൂടെ ജോലി ചെയ്ത ആളുകളെ കാണുകയോ അവരുമായി ഒരു കോളോ സംഭാഷണമോ അവരുടെ ഓർമ്മകളിലുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഓർക്കുകയോ അത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസോ റീൽസോ ഒക്കെ കാണുന്നതൊക്കെ ആകാം. എന്തോ അവരെക്കുറിച്ച് ഇങ്ങനെ ഓർക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു റെക്കഗ്നിഷൻ കിട്ടുന്നതായിട്ടോ ഒരു സമ്മാനം കിട്ടുന്നതായിട്ടോ ഗിഫ്റ്റ് കിട്ടുന്നതായിട്ടോ കാണുന്നുണ്ട്. നിങ്ങളെ കാണാൻ ഇന്ന് ആരെങ്കിലും വരുന്നതാകാം, വീട്ടിൽ ഗസ്റ്റ് വരുന്നതാകാം, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ കൊണ്ടുവരുന്നതാകാം, നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതായിട്ടാണ് കേട്ടോ, വീട്ടിലേക്ക് വരുന്നതായിട്ടും നിങ്ങൾക്ക് സമ്മാനങ്ങൾ കൊണ്ടുവരുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത കാർഡ് ത്രീ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് കൂട്ടുചേർന്ന് പ്രവർത്തിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുന്നു. ചേർന്ന് പ്രവർത്തിക്കുക, ടീം വർക്ക് ചെയ്യുക, അതാണ്. ഒന്നിലധികം ആളുകൾ ചേർന്നിട്ടൊരു ജോലി ഏറ്റെടുത്ത് ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ ഒരാളുടെ കീഴിൽ നമ്മൾ അവരോട് ചേർന്ന് കാര്യങ്ങൾ പഠിച്ചിട്ട് ആ കാര്യത്തെക്കുറിച്ച് ചെയ്യുക എന്നാവാം. അതായത് നമ്മളൊരാളുടെ ഉപദേശം തേടി നമുക്ക് വ്യക്തമായ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോകുക എന്നാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ഒരു ഗൈഡൻസോ ഒരു കൗൺസിലിംഗോ ഒക്കെ എടുക്കാനുള്ള സാധ്യത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ഉപദേശം ഇന്നേ ദിവസം കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ നിങ്ങളുടെ മനസ്സിന് സുഖം കിട്ടുന്ന ഒരാളെ നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് ഈ ത്രീ ഓഫ് പെൻറ്റക്കിളിനകത്തെ ഒരാൾ എന്ന് പറയുന്നത് ഇത് ഒരു മാസ്റ്ററി ഉള്ള ഒരാളാണ്. അയാളോട് ഉപദേശം തേടി വരുന്ന രണ്ടാളുകളായിട്ടാണ് കാണുന്നത്. അതായത് അയാൾക്ക് വ്യക്തമായ ധാരണയുണ്ട് എന്താണ് നടക്കുന്നതെന്ന്. അപ്പോൾ അവരോട് ഉപദേശം തേടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിന്ന് ആരെങ്കിലും ഒരു മെൻറ്ററിനെ കണ്ടെത്തുന്നതായിരിക്കാം, നിങ്ങൾ ഒരു ഗൈഡൻസ് എടുക്കുന്നതാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, ലാസ്റ്റ് കാർഡ് വന്നിട്ട് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ആശയക്കുഴപ്പമാണ്, അത് വേണോ ഇത് വേണോ എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിൽ നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് മൊത്തത്തിൽ ഒരു അത് പെൻറ്റക്കിൾ എനർജിയാണ്. അപ്പോൾ പണത്തിൻ്റെ കാര്യമായതുകൊണ്ട് തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യമായിരിക്കാം. ചിലപ്പോൾ ഇവിടെയും പെൻറ്റക്കിൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെയും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങളൊരു ആശയക്കുഴപ്പത്തിലാണ്, അത് ചെയ്യണോ ചെയ്യണ്ടയോ എന്നുള്ളൊരു ആശയക്കുഴപ്പം നിങ്ങൾ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഒരു ബാലൻസ്, നിങ്ങൾക്ക് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു ബാലൻസ് ഇല്ലായ്മയിൽ കുറേ സമയം നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു ആശയക്കുഴപ്പം, എന്ത് ചെയ്യണമെന്നറിയാത്തൊരു ആശയക്കുഴപ്പമുള്ളതായിട്ടാണ് കാണുന്നത്. ബോട്ടം ഓഫ് the deck വന്നേക്കുന്ന ടെൻ ഓഫ് പെൻറ്റക്കിളാണ്. ആദ്യം വന്നത് ഹീറോഫൻ്റ് ആയിരുന്നു, ഞാൻ പക്ഷെ ഒന്ന് അറിയാതെ ഷഫിൾ ചെയ്ത് പോയി. ഹീറോഫൻ്റ് ആയാലും കുഴപ്പമില്ല, ടെൻ ഓഫ് പെൻറ്റക്കിൾ ആയാലും കുഴപ്പമില്ല, രണ്ടും നല്ല കാർഡുകൾ തന്നെയായിരുന്നു.
ഹീറോഫൻ്റ് ആണെങ്കിൽ അതിന് താഴെ ചാരിയറ്റും വന്നിട്ടുണ്ട്, നൈറ്റ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ഏത് കാർഡായാലും കുഴപ്പമില്ല. അപ്പോൾ ഹീറോഫൻ്റ് ആയിരുന്നു ആദ്യം വന്നപ്പോൾ ഹീറോഫൻ്റ് പറയും. ഹീറോഫൻ്റ് ആണെങ്കിൽ നിങ്ങളിന്ന് ചിലപ്പം ക്ഷേത്രങ്ങളിലോ നിങ്ങളുടെ പള്ളിയിലോ ഒക്കെ പോകുന്നതാവാം. ഹീറോഫൻ്റ് പറയുന്നതാണ്. അതുപോലെ ഇതും പറയുന്നത് നിങ്ങൾക്കൊരു ആത്മീയ ഗുരുവിനെ ലഭിക്കുന്നു എന്നാണ്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനായിട്ട് ഒരു സ്പിരിച്വൽ ഗുരുവിനെ നിങ്ങളിന്ന് കണ്ടെത്തുന്നു എന്ന അർത്ഥമുണ്ട്. നിങ്ങളുടെ ഒരു ബന്ധത്തിനെ കുറിച്ചാണെങ്കിൽ ഇത് ഇന്നൊരു പുതിയ തലത്തിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാറുന്നതായിട്ട് കാണുന്നതും എന്നും കാണുന്നുണ്ട്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ടെൻ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. ടെൻ ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുമ്പോൾ നിങ്ങളിന്ന് ഫാമിലിയോടൊപ്പം കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. അവിടെ നിങ്ങൾക്ക് പല വിധത്തിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പണം വന്നു ചേരാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. പല സോഴ്സിൽ നിന്നാണ് നിങ്ങൾക്ക് ഇന്നേ ദിവസം പണം വരുന്നത്. ചിലപ്പം അപ്രതീക്ഷിതമായിട്ട് ചില സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ അത് തന്നെ പറയണം, അപ്രതീക്ഷിതവും സൗഭാഗ്യകരവുമായ ജീവിതം തന്നതിന് യൂണിവേഴ്സിന് നന്ദി, അപ്രതീക്ഷിതമായി ധനസമ്പാദനത്തിന് വേദിയൊരുങ്ങിയതിന് യൂണിവേഴ്സിന് നന്ദി, പണം കിട്ടിയതിന് നന്ദി എന്ന് പറയണം. ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്, യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഏഞ്ചൽസ് ഗൈഡൻസും കൂടെ നോക്കാം. ഏഞ്ചൽസ് ഗൈഡൻസ്, ഏഞ്ചൽസിന് എന്ത് ഗൈഡൻസ് ആണ് ഇന്നേ ദിവസം തരാനുള്ളത് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് കോംപ്രമൈസ് എന്നാണ് കേട്ടോ. ഒരു സാഹചര്യം, അനുകൂലമല്ലാത്തൊരു സാഹചര്യമാണ് നിങ്ങൾക്ക് മുന്നിലുള്ളതെങ്കിൽ അതിനെ എങ്ങനെ കോംപ്രമൈസ് ചെയ്യാമെന്ന് ആലോചിക്കുക. ബാലൻസിലേക്ക് കൊണ്ടുവരാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ കൺട്രോളിലല്ല എങ്കിൽ കോംപ്രമൈസ് ചെയ്ത് അത് സെറ്റിലാക്കണം, ബാലൻസിലേക്ക് കൊണ്ടുവരണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. രണ്ട്, ഓപ്പർച്യൂണിറ്റി എന്നാണ്. ഓപ്പർച്യൂണിറ്റി. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് അതിനുള്ള അവസരങ്ങൾ വരും. കോംപ്രമൈസ് ചെയ്യാനായാലും കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് നല്ലത് വരാനുള്ള സാഹചര്യങ്ങൾ ഇന്ന് ഉണ്ട്. ഓപ്പർച്യൂണിറ്റീസ് ഇന്ന് നിങ്ങൾക്ക് ഉണ്ട്. യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് ചില അവസരങ്ങൾ കൊണ്ടുവന്ന് തരുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? Take action. Action എടുത്താൽ മാത്രം മതി. ഓപ്പർച്യൂണിറ്റീസ് എല്ലാം കിട്ടും, സാഹചര്യം എല്ലാം നിങ്ങൾക്ക് മുന്നിൽ വന്ന് കിട്ടും. നിങ്ങൾ ആക്ഷൻ എടുത്താൽ മാത്രം മതി. Everything will be fine, the situation will improve, everything will be back normal. Okay, universe കൂടെയുണ്ട്, ഒന്നും പേടിക്കണ്ട, പൊക്കോളാനാണ് യൂണിവേഴ്സും പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ലൈക്കിൻ്റെ കൂടെയുള്ള ഹൈപ്പും കൂടെ ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യുക. Okay, thanks for watching.